നിങ്ങൾ പുതിയ വാഹനം എടുത്തിട്ട് Rc ബുക്കിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്ന ആളാണോ? എന്നാൽ നിങ്ങൾക്കുള്ളതാണ് എൻ്റെ ഈ വീഡിയോ. ഓക്കെ, നമുക്ക് തുടങ്ങാം. അതായത് നമ്മൾ Rc book ഇനി ഒരിക്കലും നമുക്ക് ഷോറൂമിൽ നിന്ന് നമ്മളെ കയ്യിൽ കിട്ടൂല. അതിന് പകരം എം പരിവാ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സൈറ്റ് ഉണ്ട്. ആ സൈറ്റിൽ പോയിട്ട് നമ്മളെ കാറിൻ്റെ എല്ലാ ഡീറ്റെയിൽസും, നമ്മൾ ഏത് നമ്പറാണ് കൊടുത്തത്, മൊബൈൽ നമ്പർ, അതുപോലെ തന്നെ നമ്മളെ എഞ്ചിൻ്റെ നമ്പർ, നമ്മൾ ഏതൊക്കെ വണ്ടിൻ്റേതായി ചോദിക്കുന്ന ആ കാര്യങ്ങളൊക്കെ നമ്മൾ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് നമുക്ക് പ്രിൻ്റ് ഔട്ട് എടുക്കാൻ വേണ്ടി പറ്റും. അത് മാത്രമല്ല, അതുകൊണ്ട് ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഏത് ഭാഗത്ത് പോയിട്ട് എവിടെ നിന്നും പോലീസ് ഓഫീസർ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ കയ്യിൽ ഒറിജിനൽ Rc book ഇല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് നോക്കിക്കഴിഞ്ഞാൽ എം പരിവാ എന്ന് പറഞ്ഞിട്ടുള്ള സൈറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ വണ്ടിൻ്റെ എല്ലാ ഡീറ്റെയിൽസും കിട്ടും. അത് മാത്രമല്ല, ഓപ്ഷൻ എം പരിവാഹിൽ നമ്മളെ ഒറിജിനൽ ലൈസൻസ് എങ്ങനെയാണോ നമ്മളെ കയ്യിൽ നിന്ന് നമ്മൾ കാണിച്ചു കൊടുക്കുന്നത് ഒരു ഓഫീസറിന്, അതുപോലെയുള്ള ഒരു വാല്യൂ ആണ് നമ്മളെ എം പരിവാ എന്ന് പറഞ്ഞ സൈറ്റിൽ പോയിട്ട് നമ്മളെ ലൈസൻസിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നമ്മളിപ്പോൾ ചെയ്യുന്നില്ല കാറിൻ്റെ, അതുപോലെ തന്നെ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ വെച്ചിട്ട് നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെയാണ് വാല്യൂ വരുന്നത്. നമ്മളെ കയ്യിൽ ലൈസൻസ് ഇല്ലെങ്കിലും നമ്മളെ കയ്യിൽ Rc book ഇല്ലാന്നുണ്ടെങ്കിലും നമ്മൾ എം പരിവാഹൻ എന്നുള്ള സൈറ്റിൽ ഒക്കെ എൻ്റർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്നും കൊണ്ട് പേടിക്കേണ്ട, ഒരു ഫൈൻ നമുക്ക് കിട്ടൂല. അത് മാത്രം കാണിച്ചു കൊടുത്താൽ മതി. നമ്മൾ നമ്മളെ മൊബൈലുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആ പോലീസ് ഓഫീസറെ കയ്യിൽ ആ സിസ്റ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് അടിച്ച് നോക്കി കഴിഞ്ഞാൽ എല്ലാ ഡീറ്റെയിൽസും കിട്ടും. അത് മാത്രമല്ല, വേറൊരു ഗുണം, കൂടുതൽ ആൾക്കാർ പുതിയ വണ്ടി എടുത്തിട്ട് നമ്മൾ ടോൾ പ്ലാസ് ഒക്കെ പാസ് ചെയ്ത് പോകും. അപ്പോൾ അവിടെ അറുപത് രൂപ എന്നുണ്ടെങ്കിൽ നമ്മൾ നൂറ്റി ഇരുപത് രൂപ നമ്മൾ കൊടുക്കണം, ഫൈൻ കൊടുത്തിട്ട് വേണം പോകാൻ. നൂറ്റി എൺപത് ഉള്ള ഭാഗത്താണെന്നുണ്ടെങ്കിൽ നമ്മൾ മുന്നൂറ്റി അറുപത് രൂപ കൊടുത്തിട്ട് വേണം നമ്മൾ പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഇത് വെയിറ്റ് ചെയ്തിട്ട് അധികം ആൾക്കാർ Rc book വിളിച്ചിട്ടില്ല, ഷോറൂമിൽ നിന്ന് വിളിച്ചിട്ടില്ല വിളിച്ചിട്ടില്ല എന്ന് വിചാരിച്ചും കണ്ട് ഒരിക്കലും നിൽക്കരുത്. നമുക്ക് പുതിയ വാഹനം നമുക്ക് കിട്ടി, അതുപോലെ തന്നെ നമുക്ക് നമ്പർ കിട്ടിയൊക്കെ കഴിഞ്ഞാൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എന്ത് ചെയ്യാം, നമ്മൾ നമ്മൾ എം പരിവാഹൻ എന്നുള്ള ആ സൈറ്റിലേക്ക് നമ്മളെ കാര്യങ്ങൾ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ അയച്ചു കൊടുക്കുക. അപ്പോൾ അവിടെ കിടക്കുന്നുണ്ടാവും. നമുക്ക് ഡബിൾ ചാർജ് ഒന്നും ടോളിന് കൊടുക്കണ്ട, നമുക്ക് സിംഗിളായിട്ട് കൊടുത്തുകൊണ്ട് നമുക്ക് പോകാൻ വേണ്ടി പറ്റും. പിന്നെ ധൈര്യമാണ്, നമുക്ക് Rc book നമ്മളെ കൈമലായി. ഈ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്വസ്ഥമാണ്, സമാധാനമാണ്, യാതൊരുവിധ റിസ്ക്കും ഇല്ല. ലൈസൻസ് നമ്മളെ കയ്യിൽ ഒറിജിനൽ ഇല്ലെങ്കിലും ഡ്യൂപ്ലിക്കേറ്റ് ഇല്ലെങ്കിലും Rc book അതുപോലെ തന്നെ ഒറിജിനൽ ഇല്ലെങ്കിലും ഡ്യൂപ്ലിക്കേറ്റ് ഇല്ലാന്നുണ്ടെങ്കിലും യാതൊന്നും പേടിക്കേണ്ട. ഈ എം പരിവാ എന്നുള്ള ആ സൈറ്റിൽ നമ്മൾ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽസ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് യാതൊരു ഇതുമില്ല, യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ നമുക്ക് ഇന്ത്യൻ്റെ ഏത് ഭാഗത്ത് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ വാഹനമായിട്ട് നമുക്ക് ട്രാവൽ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ അത് അറിയാത്തവർക്കായിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, thank you.